ആ ബാങ്കിൽ ഇപ്പൊ SHONE GEORGE ചോദിച്ചാൽ എൻ്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കുക, SHONE GEORGE ആ സ്റ്റേറ്റ്മെന്റ് എടുത്തുകൊണ്ട് വന്നാൽ നിങ്ങൾ അംഗീകരിക്കൂ? ഷോൺ ജോർജിന് ആ ബാങ്കിന്റെ അക്കൗണ്ടിനെ സംബന്ധിച്ച് വ്യക്തമായ ബോധ്യമുള്ളതുകൊണ്ടാണല്ലോ SHONE GEORGE ഇവിടെ വന്ന് ഈ പത്രസമ്മേളനം നടത്തുന്നത്. പക്ഷെ ഞാൻ അവിടുന്ന് ഒരു അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് എടുത്തുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ തന്നെ നിങ്ങൾ അംഗീകരിക്കൂ? ഇല്ല. അത് എടുക്കേണ്ടത് ഏജൻസികളാണ്. ആ ഏജൻസികൾ എടുക്കുമ്പോൾ കൃത്യമായ കാര്യങ്ങൾ ബോധ്യപ്പെടും. ഞാൻ പറഞ്ഞല്ലോ, അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്ക്, ആ ബാങ്കിൽ എക്സാലോജിക് കൺസൾട്ടൻസിയുടെ പേരിൽ മീഡിയ സിറ്റി UAE എന്ന അഡ്രസ്സിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ തൈക്കണ്ടിയും അവരുടെ മുൻ ബന്ധുവായ സുനീഷ് എമ്മിന്റെയും പേരിലുള്ള അക്കൗണ്ടാണത്. അത് ഇനി ഞാൻ പരിശോധിക്കണോ? അത് അറിയാലോ, മുൻ ബന്ധുവാണ്. ഞാൻ അത്തരം പേഴ്സണൽ കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നത് ശരിയല്ല, അതുകൊണ്ടാണ്. സുനീഷ് എമ്മാരെന്ന് നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്താൽ കിട്ടും.
അല്ല, അത് ഒരു ബാങ്കിൽ ഒരു അക്കൗണ്ട് ഉണ്ടാകുന്നത് സാധാരണഗതിയിൽ നടക്കുന്ന കാര്യമാണ്. പക്ഷെ അതിൽ ഇത്രയും പണമുണ്ട് എന്ന് ഷോൺ ജോർജിന് ബോധ്യപ്പെട്ടു.
അത് എനിക്ക് ബോധ്യപ്പെടുന്ന സോഴ്സ് നിങ്ങൾക്ക് പറഞ്ഞാൽ അവർ ജീവിച്ചിരിക്കില്ല. എനിക്ക് ബോധ്യം വന്ന സോഴ്സ് എനിക്ക് ബോധ്യമുണ്ട്. അത് എൻ്റെ ബോധ്യം തെറ്റാണെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് എനിക്കെതിരെ ഡിഫോമേഷൻ കൊടുക്കാം. ഈ രാജ്യം ഭരിക്കുന്ന മുഖ്യമന്ത്രിയല്ലേ, അദ്ദേഹത്തിന്റെ പോലീസില്ലേ, വിജിലൻസ് ഇല്ലേ, അയാൾക്ക് അദ്ദേഹം എനിക്കെതിരെ കേസെടുക്കട്ടെ. എൻ്റെ സോഴ്സ് എന്താണെന്ന് വെളിപ്പെടുത്തിയാൽ അവർക്ക് ജീവിച്ചിരിക്കാൻ പറ്റുമോ?
BJP നേതാവായ ഷോൺ ജോർജിന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. PC ജോർജിന്റെ മകനാണ് SHONE GEORGE. അടുത്ത കാലത്ത് BJPയിൽ ചേർന്ന ആളുകളാണ്. അദ്ദേഹത്തിന്റെ ആരോപണം മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ പേരിൽ എക്സാലോജിക് എന്ന പേരിൽ അക്കൗണ്ട് ഉണ്ട് UAE. Commercial ബാങ്കിലാണ് അക്കൗണ്ട് ഉള്ളത്. ആ അക്കൗണ്ടിലേക്ക് കോടിക്കണക്കിന് രൂപ വന്നിട്ടുണ്ട് എന്ന് എൻ്റെ ഒരു ഉത്തമ സുഹൃത്ത് അല്ലെങ്കിൽ ഉത്തമ വിശ്വാസത്തിൽ എനിക്ക് ബോധ്യമുണ്ട്. എൻ്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ സോഴ്സ് വെളിപ്പെടുത്താൻ ഞാൻ തയ്യാറല്ല. സ്വാഭാവികമായും എത്ര പണമാണ് വന്നത്, ഏതൊക്കെ കമ്പനികളാണ് നിക്ഷേപിച്ചത് എന്ന് പറയുമ്പോൾ പറയുന്നത് SNC ലാവിൻ്റെ പണം വന്നിട്ടുണ്ട്, PwC എന്ന കൺസൾട്ടൻസി കമ്പനിയുടെ പണം വന്നിട്ടുണ്ട്. എത്ര പണം വന്നു, എപ്പോൾ വന്നു എന്ന് ചോദിക്കുമ്പോൾ അത്തരം ഡീറ്റെയിൽസുകളൊന്നും എൻ്റെ കയ്യിലില്ല. അക്കൗണ്ടിൽ പണമുണ്ട് എന്ന് എനിക്ക് ഉത്തമ വിശ്വാസമുണ്ട്. ആ ഉത്തമ വിശ്വാസത്തിൽ ഞാൻ ആരോപിക്കുകയാണ്. ഇതേക്കുറിച്ച് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണം. ഇതാണ് ഷോൺ ജോർജിൻ്റെ നിലപാട്. എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരാൾക്കെതിരെ പറയുകയാണ്, നിങ്ങൾക്ക് ഇത്ര കോടി രൂപയുടെ നിക്ഷേപം ഇന്ന സ്ഥലത്തുണ്ട്, ഇന്ന ബാങ്കിൽ അക്കൗണ്ടുണ്ട്, അതേക്കുറിച്ച് അന്വേഷിക്കണം എന്ന് പറഞ്ഞ് കോടതിയിൽ ഹർജി നൽകുകയാണ്. തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ തെളിവെടുക്കൽ എൻ്റെ പണിയല്ലോ, എനിക്കത് കഴിയില്ലല്ലോ. അതെടുക്കാൻ കഴിയുന്നത് കേന്ദ്ര ഏജൻസികൾക്കല്ലേ, അവരല്ലേ അതെടുക്കേണ്ടത്, അവരതെടുക്കണം, അത് പരിശോധിക്കണം. ഇതാണ് എൻ്റെ ആവശ്യം, ഇതാണ് പറയുന്നത്. എൻ്റെ കയ്യിൽ തെളിവൊന്നുമില്ല, എനിക്ക് ഉത്തമ വിശ്വാസമുണ്ട്. അങ്ങനെ ഒരു ഉത്തമ വിശ്വാസത്തിൽ ഒരു കേസെടുക്കാൻ കഴിയുമോ, ഒരു ആരോപണം ഉന്നയിക്കാൻ കഴിയുമോ എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. ഇത് തന്നെയാണ് എല്ലാ കേസിൻ്റെയും അവസ്ഥ.
എന്തെങ്കിലും വിളിച്ചു പറയുക. നമുക്കറിയാലോ, കുറച്ചു നാൾ മുമ്പ് സ്വപ്ന സുരേഷ് വിളിച്ചു പറഞ്ഞ കാര്യങ്ങളൊക്കെ, ആ കാര്യങ്ങളൊക്കെ എല്ലാ മാധ്യമങ്ങളിലും വെണ്ടക്ക വാർത്തയായിരുന്നു. ആ വെണ്ടക്ക വാർത്ത നിരത്തി ചർച്ചകൾ നടത്തി അന്തിച്ചർച്ചകൾ നടത്തിയ ചാനലുകളും മാധ്യമങ്ങളും ഇവിടെയുണ്ട്. എല്ലാ ദിവസവും ഒന്നാം പേജിൽ വലിയ വാർത്ത നിരത്തിയ പത്രങ്ങൾ, ദിനപത്രങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അവസാനം അത് എവിടെയെത്തി, എന്തായി അതിന്റെ സ്ഥിതി എന്ന് നാം ആലോചിച്ചിട്ടുണ്ടോ? ആലോചിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ഈ ആരോപണവും. ഒരു ആരോപണം ഇങ്ങനെ വായുവിലങ്ങ് ഉന്നയിക്കുകയാണ്, എന്നിട്ട് ഒരു പരാതി കൊടുക്കുകയാണ് കോടതിയിൽ, ഇതേക്കുറിച്ച് അന്വേഷിക്കണം എന്ന് പറഞ്ഞ്. കോടതിയിൽ അതിന്റെ നിയമ നടപടികൾ നീണ്ടു നീണ്ടു പോകും. അതുവരെയും ഇത് വാർത്തയായി ഇങ്ങനെ തുടരുക തന്നെ ചെയ്യും. ആ വാർത്ത തുടരുകയും ഇനിയിപ്പോൾ ഏതെങ്കിലും കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ചാൽ ആ അന്വേഷണം വീണ്ടും വാർത്തയായി വരികയും ചെയ്യും. അങ്ങനെ എല്ലാ കാലവും ഈ കേസ് തീരുന്നതുവരെ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകളെയും സംശയത്തിന്റെ നിഴലിൽ നിർത്താം, ആരോപണം ഇങ്ങനെ ഉന്നയിച്ചു കൊണ്ടിരിക്കാം. ഇതാണ് ഇവരുടെ സ്ഥിരം രീതി. അതുതന്നെയാണ് ഇവിടെയും തുടരുന്നത്. SNC Lavalin കേസാണ് ഉയർത്തിക്കൊണ്ടുവരുന്ന മറ്റൊരു സംഭവം. ഇതിന്റെ ഭാഗമായിട്ടും ആ പേര് ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. SNC Lavalin കേസിൽ pinarayi vijayan ഇതുവരെ പ്രതിയല്ല, അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയതാണ് കോടതി. അതിനെതിരെയാണ് സുപ്രീം കോടതിയിൽ CBI case കൊടുത്തിരിക്കുന്നത്. CBI തന്നെ ഇടപെട്ടാണ് കേസ് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. എന്തിന് തെളിവ് ഹാജരാക്കാൻ പറഞ്ഞിരുന്നു സുപ്രീം കോടതി. എന്തെങ്കിലും തെളിവ് കൂടുതൽ ഹാജരാക്കാനുണ്ടോ എന്ന്. അത് ഹാജരാക്കാനില്ലാത്തത് കൊണ്ട് കേസ് നീട്ടിക്കൊണ്ടുപോവുകയാണ്. എന്താണ് അതിന്റെ ആവശ്യം? ഇപ്പോഴും സംശയത്തിന് നിഴലിൽ നിർത്താം പിണറായി വിജയനെ എന്നത് മാത്രമാണ്. ഒരു ആരോപണം ഉന്നയിക്കുക, മാധ്യമങ്ങൾ അത് വലിയ വാർത്തയാക്കുക, ആ വാർത്തയിൽ പിന്നീട് ചർച്ചകൾ നടത്തുക, അങ്ങനെ ഇല്ലാത്ത ഒരു കാര്യം ഉണ്ട് എന്ന് തോന്നിപ്പിക്കുക. ഇതാണ് എല്ലാ ആരോപണങ്ങളുടെയും സ്ഥിതി എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ തന്നെ ആരോപണം വന്ന ഉടനെ തന്നെ അത് ഏറ്റെടുക്കാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറായി. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. പ്രതിപക്ഷ നേതാവ് അപ്പോൾ തന്നെ ഏറ്റെടുക്കുകയാണ്. എന്ന് വെച്ചാൽ BJP ആരോപണം ഉന്നയിക്കുന്നു, പ്രതിപക്ഷ നേതാവ് congress നേതാവ് അത് ഏറ്റെടുക്കുന്നു. എന്ന് വെച്ചാൽ ഒരു കൃത്യമായ ഒരു കൂട്ടുകൃഷി ഇവിടെ നടക്കുന്നുണ്ട് എന്നർത്ഥം. VD സതീശന്റെ വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം.
വളരെ ഞെട്ടിക്കുന്ന ഒരു ആരോപണമാണ് മുമ്പോട്ട് വന്നിരിക്കുന്നത്. ഒന്ന്, വിദേശത്ത് മുഖ്യമന്ത്രിയുടെ മകൾക്കും മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട മറ്റൊരാൾക്കും ജോയിൻ്റ് ആയിട്ടൊരു അക്കൗണ്ട് ഉണ്ട്. ആ അക്കൗണ്ടിലേക്ക് പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിൽ നിന്നും SNC ലാവനിൽ നിന്നും പണം വന്നിരിക്കുന്നു എന്നാണ് ആരോപണം. ഇങ്ങനൊരു അക്കൗണ്ട് ഉണ്ടോ ഇല്ലേ എന്ന് മുഖ്യമന്ത്രി മറുപടി പറയും. ഒന്ന്. രണ്ട്, ഈ അക്കൗണ്ടിലേക്ക് ഈ പറയുന്ന പ്രധാനപ്പെട്ട കമ്പനികളിൽ നിന്ന് പണം വന്നിട്ടുണ്ടോ എന്ന് അദ്ദേഹം വ്യക്തമാക്കണം. ശരിയാണോ അല്ലെന്ന് അദ്ദേഹം പറയണ്ടേ? അദ്ദേഹമാണ് പറയേണ്ടത്. മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുമ്പോൾ മകളുടെ പേരിൽ അങ്ങനെ ഒരു അക്കൗണ്ട് ഉണ്ടാവുകയും ജോയിൻ്റ് അക്കൗണ്ട് ഉണ്ടാവുകയും അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരാളുടെ ജോയിൻ്റ് അക്കൗണ്ട് ഉണ്ടാവുകയും അതിൽ നിന്ന് പണം വരികയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഗുരുതരമായ കാര്യമാണ്. അത് ഉണ്ടോ ഇല്ലേ എന്ന് അദ്ദേഹം വ്യക്തമാക്കണം. ആണെങ്കിൽ ഞെട്ടിക്കുന്ന ആരോപണം ആണ്. ഇതുവരെ പറഞ്ഞ കാര്യങ്ങളല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് പോവാണ്. ശരിയാണോ അല്ലേ എന്ന് പറയാൻ മുഖ്യമന്ത്രിക്ക് ഒരവകാശമുണ്ട്, അല്ലേ? മുഖ്യമന്ത്രിക്ക് ഒരു അവകാശമുണ്ട്, ശരിയാണോ അല്ലേ എന്ന് പറയാൻ. അദ്ദേഹം അത് പറയട്ടെ.
Vd satheeshan ഇക്കാര്യം ഏറ്റെടുക്കുന്നതിന് മുമ്പ് ഇതിനു മുമ്പ് ഉന്നയിച്ച ആരോപണങ്ങളുണ്ടല്ലോ, അതിൻ്റെയൊക്കെ സ്ഥിതി എന്താണ് എന്ന് നോക്കണ്ടേ? അത് എവിടെയും എത്തിയോ എന്ന് നോക്കണ്ടേ? ഏതെങ്കിലും ഒരു കേസ് ഇപ്പോൾ നിലനിൽക്കുന്നുണ്ടോ എന്ന് നോക്കണ്ടേ? ഇങ്ങനെ ആരോപണങ്ങൾ ഉന്നയിക്കുക എന്നതിനപ്പുറത്തേക്ക് ഇതിൻ്റെ നിജസ്ഥിതിയിലേക്ക് പോകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് മാസപ്പടി കേസ് നാം കണ്ടതാണ്. നിയമസഭയ്ക്കകത്ത് വലിയ തോതിൽ ഉന്നയിച്ചതാണ് MATHEW KOZHALNADAN. അവസാനം വിജിലൻസ് കോടതിയിലേക്ക് പോയി. വിജിലൻസ് കോടതി തെളിവുണ്ടോ എന്ന് ചോദിച്ചു. എൻ്റെ കയ്യിലൊരു തെളിവുമില്ല എന്ന് പറഞ്ഞ് കൈയൊഴിയുകയാണ് ചെയ്തത്. തെളിവുകൾ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് അന്വേഷണം. അതാണ് വിജിലൻസ് കോടതിയോട് മാത്യു കുഴൽനാടൻ പറഞ്ഞ കാര്യം എന്താണ്? ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഇങ്ങനെയൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്, അതേക്കുറിച്ച് അന്വേഷണത്തിന് ഉത്തരവിടണം. ഇതാണ് മാത്യു കുഴൽനാടന്റെയും ആവശ്യം. ഇത് തന്നെയാണ് ഷോൺ ജോർജിന്റെയും ആവശ്യം. ഇങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ഇത്തരമൊരു വിവരം എനിക്ക് കിട്ടിയിട്ടുണ്ട്, ആ സോഴ്സ് വെളിപ്പെടുത്താൻ കഴിയില്ല, അത് എൻ്റെ ഉത്തമ വിശ്വാസമാണ്, പണം വന്നിട്ടുണ്ട് എന്നത് എൻ്റെ ഉത്തമ വിശ്വാസമാണ്, അതുകൊണ്ട് ഇതേക്കുറിച്ച് അന്വേഷിക്കണം. ഇതാണ് ആവശ്യപ്പെടുന്നത് കോടതിയോട്. എന്ന് വെച്ചാൽ കോടതി ഈ കേസ് എടുത്ത് ചവറ്റുകൊട്ടയിലിടും എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ മാസപ്പടി കേസ് എത്ര കാലം കേരളം ചർച്ച ചെയ്തു? വിജിലൻസ് കോടതിയിലേക്ക് അവസാനം വിജിലൻസ് കോടതി ഉത്തരവ് വരുന്നത് വരെ ചർച്ച ചെയ്തു, സംശയത്തിനെ നിഴലിൽ നിർത്തി. അവസാനം എന്തായി? വിജിലൻസ് കോടതി അത് എടുത്ത് കൊട്ടയിലിട്ടു. അതേപോലെ SHONE GEORGE ഒരു ആരോപണം ഉന്നയിക്കുന്നു, എന്നിട്ട് പറയുന്നു, കോടതിയോട് പറയുന്നു കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്ന്. ആ അന്വേഷിക്കണമെന്ന ആവശ്യം കോടതി പരിശോധിച്ച് തള്ളുന്നത് വരെ സംശയത്തിനെ നിഴലിൽ നിർത്താൻ കഴിയും ആർക്കെതിരെയാണോ ആരോപണം ഉന്നയിക്കുന്നവരെ. അതാണ് ഇവിടെയും സംഭവിക്കുന്നത് എന്നത് മാത്രമാണ് വളരെ കൊട്ടിഘോഷിച്ച് ഇന്ന് രാവിലെ മുതൽ മാധ്യമങ്ങളുടെ ഒന്നാം തലക്കെട്ടായി ചർച്ചയാക്കി കൊണ്ടുവന്ന് 11 മണിക്ക് പത്രസമ്മേളനം നടത്തുന്നു, വാർത്താ സമ്മേളനം നടത്തുന്നു എന്ന് പറഞ്ഞ് ഹൈപ്പുണ്ടാക്കി കൊണ്ടുവന്ന് ആ ഹൈപ്പ് തകർന്ന് തരിപ്പണമാകുന്നു. ആരാണ് തെളിവുണ്ടോ? ഇല്ല. ആരാണ് പണം ഇട്ടത്? തെളിവില്ല. ആർക്കാണ് പണം കൊടുത്തത്? തെളിവില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്, ഇതേക്കുറിച്ച് അന്വേഷിക്കണം എന്ന് പറയുന്ന ഇടത്തേക്ക് കാര്യങ്ങളെത്തി. അത് വലിയ വാർത്തയാക്കാൻ നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറായി നിൽക്കുന്നു എന്നതാണ് മറ്റൊരു ദുരന്തം.